నీ చుట్టూ కొలతకి చుట్టూ పక్కల సారా పేరుంది బేబీ. నాటు సారా కన్నా పిల్ల నువ్వే కిక్కంటారే. లారీలకి వచ్చేస్తారే, నువ్వంటే చచ్చిపోతారే.
ആ, അനങ്ങി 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 വന്നോ.
ആയിക്കോട്ടെ, ഞാൻ വരാം.
అల్లో నేరేడు, అల్లో నేరేడు, అల్లో నేరేడు పళ్ళే అచ్చం నా కళ్ళు. నన్నే చూస్తే కోరికలన్నీ అవుతాయి గుర్రాలు.
ആ, വന്നോ.
നിന്റെ കണ്ണിലെന്നാ എപ്പോഴും അന്നെ കാണൂ.
ഓ, അതെ. ആ.
చూపుల గోరేటు.
ആ, എന്റെ നവനിക മോളാണെങ്കിൽ വന്നോ.
എന്തേ? നടക്കൂലേ?
എന്ത് നടക്കാണ്ട്?
ഞാൻ കാക്കിയാവൂല തന്നെ കാക്കിയാവൂല. ഇന്നലത്തെ കളി ഞാൻ മൂന്ന് പ്രാവശ്യം കാക്കിയായി ഞാൻ. ആ, ഞാനാവൂല. ആ.
ആ, മര്യാദക്ക് ഇവിടുന്ന് കളിച്ചോളുവാ.
ഞാൻ വരൂല തന്നെ ഞാൻ വരൂല. വേറെ ആരെങ്കിലും ആയിക്കോ.
ലവനികേന്റെ ഉടായിപ്പ് തുടങ്ങി.
ആ, നീ ഇതുവരെ ഉടായിപ്പ് കാണിച്ചിട്ടില്ല.
ഇല്ല, നിന്റെ അത്ര ആരും കാണിച്ചിട്ടില്ല ഇതുവരെ.
നിന്നോട് ചോദിച്ചിനെ, അവളോടല്ലേ ചോദിച്ചിനെ?
നീ എന്നെ നമ്മളെ കളിയിൽ ഉടായിപ്പിന്റെ ഉഴപ്പം കളിയുടെ ഉസ്താദ്.
ഓ, നീ ഇന്ന് ഇതുവരെ കളിക്കാത്ത കളിയാ കളിച്ചേ.
അതേ കേസറായിട്ട് നമുക്ക് വീട്ടിലെല്ലാം പോണോ?
ഇതിനൊരു തീരുമാനാക്കിയിട്ട് ഇന്ന് നീ വീട്ടിലെല്ലാം പോയാ മതി.
ഇതിനുള്ള തീരുമാനം
മോളെ ക്യാച്ചറാവ്, ക്യാച്ചറാവ്.
ആ, ഞാൻ കേസറാവൂല. ആന്റെ പാത്ത് നല്ല.
ഇല്ല, ഞാൻ ക്യാച്ചറാവില്ല. തൽക്കാലം മോളൊന്ന് ക്യാച്ചർ ആയിക്കോട്ടാ.
ഓ, ഇപ്പൊ നിങ്ങളെല്ലാം ഒരു ടീം.
അതെ.
ഞാൻ നാളെ മുതൽ ഞാൻ വരൂല മക്കളെ.
നീ ഇല്ലെങ്കിൽ നമ്മളെ കളിയില്ല. നീ ഇല്ലെങ്കിൽ നമുക്കൊരു ചുക്കുമില്ല.
അനക്ക് പകരം നിങ്ങൾക്ക് വേറെ ഒരാളെ കിട്ടുമോ? എനിക്കിവിടെ കുറേ കളിക്കേണ്ട ടീമല്ലേ ഉള്ളൂ.
ആയിക്കോട്ടെ.
എന്നാ ഞാൻ വിടുന്ന മക്കളെ.
നിക്കടാ അവിടെ. ഞങ്ങളുടെ നാടകം Kurukkan.
എന്നാ പിന്നെ നമുക്ക് കളി തുടങ്ങാം.
കുഞ്ഞി കുഞ്ഞി കുറുക്കാ, നിനക്കെന്ത് വരുത്തം? എനിക്കെന്റമ്മോ തലകുത്തും പനിയും തലവേദനയും. അതിനെന്ത് വൈശ്യ കള്ളക്കുഞ്ഞി കുറുക്ക. കണ്ടത്ത് കീയണം ഞണ്ടിനെ പിടിക്കണം. കണ്ടത്ത് കീഞ്ഞിട്ട് ഞണ്ടിനെ പിടിച്ച് കറുമുറ തിന്നിട്ട് പാറമ കേറണം.
കറുമുറ തിന്നിട്ട് പാറമ്മ കേറിട്ട്,
പാറമ കേറിട്ട് പിരി പിരി തൂറണം.
പാറമ്മ കേറിട്ട് പിരി പിരി തൂറിട്ട്,
കുന്നിൽ കേറിട്ട് കൂക്കി വിളിക്കണം.
കൂ, കൂ, കൂ.
എടാ, ഇത് കുറുക്കന്മാരുടെ താവളാന്നാ തോന്നുന്നേ.
ആരാടാ കൂവിയേ? ആരാന്നാ ചോദിച്ചേ?
മോന്തിയായാല് ഈ കുന്നുമ്മല് കുറുക്കന്മാരിറങ്ങൂ.
ആ ശരിയാ, കഴിഞ്ഞ ദിവസം ആമിന താത്താന്റെ ആടിനെ ഏതോ ഒരു ഭ്രാന്തൻ കുറുക്കൻ കടിച്ചെന്നാ കേട്ടെ.
എന്നാ നമുക്ക് കളി നിർത്തി തിരിച്ചു പോയാലോ?
എടാ, അനക്ക് പേടിയാന്നേ.
അന്റെ കൈമേലെങ്ങാനും ആ കുറുക്കനെ കിട്ടിയ ഞാൻ അതിന്റെ പരിപ്പെടുക്കും.
വെറുതെ ബടായി പറയല്ലടാ.
ഇത് ബടായൊന്നും അല്ല മോളെ, നീ നോക്കിക്കോ, നമുക്ക് കാണാം. അയ്യോ,
പേടിച്ചിട്ട് ട്രൗസർ തൂറുന്ന നീയാ കുറുക്കന്മാരുടെ പരിപ്പെടുക്കണ്ടേ?
A B C D, അരക്കുറ്റി ബീഡി, ക്ലാസ്സിൽ കേടി, ട്രൗസർ തൂറി. കു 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 കു.
എടാ, കുറുക്കന്മാര് എത്തിയെന്നാ തോന്നുന്നേ.
വിട്ടോടാ മക്കളെ.
പോ കുറുക്ക, പോ കള്ളക്കുറുക്ക.
നീ എന്താ എന്നെ വിളിച്ചേ? കള്ളക്കുറുക്കന്നോ?
അതെ, കള്ളക്കുറുക്കൻ തന്നെ. കള്ളക്കുറുക്കൻ, കള്ളക്കുറുക്കൻ, കള്ളക്കുറുക്കൻ.
കള്ളക്കുറുക്കനാവാൻ ഞാൻ നിന്റെ കോയിനെയൊന്നും കണ്ടില്ലല്ലോ.
നിന്നോടുള്ള പഞ്ചാര വർത്താനൊന്നും പറയണ്ട. അക്കിനെ കാണുന്നേ ഇഷ്ടല്ല.
നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? ഞാൻ എന്ത് തെറ്റാ നിന്നോടൊക്കെ ചെയ്തേ?
ശരിയോ തെറ്റോ ഒന്നും എനിക്കറിയണ്ട. അമ്മയും മാഷുമാരും പറഞ്ഞു തന്ന കഥകളിലൊക്കെ നിങ്ങൾ തെറ്റുകാരാ.
<laughs> അപ്പൊ അതാ കാര്യം. ഈ അമ്മയും മുതിർന്നവരും മാഷുമാരും ഒക്കെയാ നിന്നെ ഇങ്ങനെ പറഞ്ഞ് തെറ്റിച്ചേ.
<laughs> നീ അറിഞ്ഞ വാർത്ത പണ്ടത്തെ സ്കൂളും മാഷുമാരും ഒന്നുമല്ലട്ടോ, ഇപ്പൊ എല്ലാം മാറിയില്ലട്ടാ.
ഈ സ്കൂളൊക്കെ അടച്ചു പൂട്ടി പണ്ടാരടങ്ങിയാലേ നീയൊക്കെ നന്നാവും.
നീ ഓരോന്ന് പറഞ്ഞ കുപ്പി നോക്കാൻ നോക്കണ്ട, ഞാനിങ്ങ് പോന്നാ.
കേട്ടില്ലേ അവൻ പറഞ്ഞിട്ട് പോയത്? ഞങ്ങൾ കുറുക്കന്മാരൊക്കെ കള്ളന്മാരാണെന്ന്. നിങ്ങൾ പറഞ്ഞു നടക്കുന്ന കഥകളിലൊക്കെ ഞങ്ങൾ മോശക്കാരാ. എന്തേ എല്ലാ കഥകളും ഞങ്ങൾക്കെതിരായത്? ആരാ ഞങ്ങൾ ഇങ്ങനെ ആക്കിയത്? എനിക്കതറിയണം, എനിക്കതറിഞ്ഞേ പറ്റൂ. കൂ, കൂ, കൂ.
നിങ്ങളിങ്ങനെ നിലാവ് നോക്കി നനച്ചിരിക്കാണ്ട് വലതും കടിച്ചു പറിക്കാൻ കൊണ്ടുതര്. പറ്റിട്ട് കോട്ടയില് കരിയുന്നേ.
ഓ, ഈ പണ്ടാരത്തിനപ്പ തീറ്റിന്റെ വിചാരമുള്ളൂ. ഓളോരൊടുക്കത്തൊക്കെ കൊടല്. കുറുക്കത്തിയേ, നീ ഒന്ന് അടങ്ങ്. നമ്മളെ ചെക്കൻ പോയിട്ട് കൊറേ ആയില്ലേ, ഓനൊന്നിങ്ങ് വന്നോട്ടടി, നല്ല കോളിട്ടി കാണും.
കോള് അത് നാപ്പ് ചൊന്ന് വരുന്നിട്ടാ. ഇന്നലെ ഞണ്ടിനെ പിടിക്കാൻ പോയിട്ട് കുണ്ടിക്ക് കടിയും കിട്ടി വന്നോനാ. ചെക്കനെ പട്ടെന്താ കാര്യം? നിങ്ങളെയല്ലേ മോൻ?
കൂ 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 കൂ. ഇപ്പഴാടി എനിക്ക് സന്തോഷായത്.
എന്തിന് ചെക്കന്റെ കുണ്ടി കടി കിട്ടിയനാ?
അതല്ലടി, ഇപ്പോഴെങ്കിലും ഓ എന്റെ മോനാന്ന് നീ സമ്മതിച്ചില്ലേ? എടി, ഓൻ ചെറുതല്ലേ, ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി മാളത്തിൽ വാലും തീക്കിരുന്നപ്പോ അവൻ ഉറങ്ങിപ്പോയിട്ടല്ലേ. ഏതൊരു കുറുക്കനും ഒരബദ്ധം പറ്റും.
അത് ശരിയാ. അങ്ങനെ എനിക്ക് പറ്റിയൊരു അബദ്ധാണല്ലോ ഈ നിക്കണ്.
എടി എടി, നിന്നെ അങ്ങനെ കളിയാക്കണ്ട. അങ്ങ് കൂമ്പും മലയില് എല്ലാം തോലേക്കിരുന്ന് നിന്നെ ഞാൻ കെട്ടിയില്ലായിരുന്നു, നമുക്ക് കാണായിരുന്നു.
പണ്ടത്തെ മമ്പത്തിനൊക്കെ പറ്റി ഇപ്പെന്താ കാര്യം?
കുറുക്കത്തിയേ.
ചെക്കൻ
എന്നാടാ നീ വൈകിയേ? വല്ല ഇടങ്കാലം ചെന്ന് ചാടിയാ?
എന്തെന്നാണെനിക്ക് പറ്റിയേ?
ഇനി എന്ത് പറ്റാനാ? അന്റെ തൊലി ഉരിഞ്ഞു പോയി.
നോക്കട്ടെ.
ഇവനെന്ത് ഭ്രാന്ത വിളിച്ച് പറയുന്നേ?
ഇക്കണക്കിന് പോയാ ഭ്രാന്ത് പിടിക്കും. എനിക്കിനി ജീവിക്കണ്ട.
എന്താ പറ്റിയേ? മോൻ പറ.
മാനം കെട്ട് ജീവിക്കുന്നതിനെക്കാട്ടി നല്ലത് കൂട്ടത്തോടെ ചാവുന്നതാ.
അതിനിപ്പോ എന്ത് മാനക്കേടുണ്ടായേ?
ഇനിയിപ്പോ എന്തുണ്ടാവാനാ? നേരത്തെ ആ മൈതാനത്തുനിന്ന് ആ ചെക്കൻ ഓരോന്ന് പറഞ്ഞപ്പോ ജീവിതകാലം മുഴുവൻ മാളത്തിൽ തന്നെ ചുരുണ്ടുകൂടി കഴിയാൻ തോന്നി.
ആ ചെക്കനെ തോന്നസിനോട് പറഞ്ഞേ.
കേക്കണോ കേക്കണോ നിങ്ങക്ക്? നമ്മുടെ വർഗം മുഴുവൻ കള്ളന്മാരും ചതിയന്മാരുമാണെന്ന്. ഇനി പറയ്, ഇതെല്ലാം കേട്ട് ഞാൻ മാളത്തിൽ ചുരുണ്ടുകൂടി ഇരിക്കണോ?
മനുഷ്യന്മാര് പറയുന്നൊന്നും മോ കാര്യാക്കണ്ടട്ടോ.
എനിക്കിനി ഒന്നും കേക്കണ്ട, ചത്താ മതി.
എന്റെ കുറുക്കൻ കുന്നിലെ അമ്മേ, എന്റെ മോന്റെ ദണ്ണം മാറ്റാൻ എന്തൊരു വഴി?
നമുക്ക് കേളു ആശാനെ വിളിച്ചാലോ?
മാളത്തിൽ അന്വേഷണത്തിലാണ്ടിരിക്കുമ്പോഴാണ് ഒരു ചരിത്രപരമായ കൂവൽ കേട്ടത്. പറഞ്ഞോളൂ, എന്തിനാണ് കൂവിയത്? എന്താണ് പ്രശ്നം?
ഞങ്ങളുടെ മോൻ.
അപ്പോൾ കുട്ടിയാണ് പ്രശ്നം.
ഒന്ന് നിർത്തുന്നുണ്ടോ?
മോനെ, അവൻ പറയട്ടെ.
ഇങ്ങനെ കോമാളിത്തരം കാട്ടി ജീവിക്കാൻ നാണമില്ലേ നിങ്ങൾക്ക്?
സത്യം പറയുന്നവനെന്നും കോമാളിയെന്ന് വിളിച്ച് പരിഹസിക്കും. അതാ നാട്ടുനടപ്പ്.
അപ്പോ നമ്മുടെ വർഗം മുഴുവൻ കള്ളന്മാരും ചതിയന്മാരുമാണെന്ന് നേരത്തെ ആ ചെക്കൻ പറഞ്ഞതോ?
കണ്ടോ ഈ കണ്ണടകൾ കണ്ടോ? ഓരോന്നിനും ഓരോ കാഴ്ചയാ. അവന്റെ കണ്ണടയാ അവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കാശാനെ.
ഇവ കുറച്ചൊന്നല്ല ഞങ്ങളിട്ട് വെള്ളം കുടിപ്പിച്ചേ.
ഓ ചോദിക്കട്ടെ,
ആശാനെ, ഞങ്ങൾ എങ്ങനെയാ ഇങ്ങനെയായത്?
ഉത്തരം കേൾക്കുമ്പോൾ പലർക്കും പൊള്ളും. ചങ്ക് പൊള്ളിയാലും കുറുക്കന്മാർ പൊള്ളു പറയൂല.
നേരത്തെ ആ മൈതാനത്തുനിന്ന് ആ ചെക്കൻ ഓരോന്ന് പറഞ്ഞപ്പോ അവന്റെ തൊലി ഉരിഞ്ഞു പോയി.
ഈ ഭൂമി മുഴുവൻ മനുഷ്യരുടെ കൈപ്പിടിയിലാ. ഓർക്ക് ആരെ പറ്റിയും എന്തും പറയാം. പണ്ട് ഈ കുന്നിൽ എത്ര കുറുക്കൻ കുടുംബം കഴിഞ്ഞിരുന്നതാ.
ശരിയാ, എന്റെ കുട്ടിക്കാലത്ത് ഈ കുന്ന് മുഴുവൻ കുറുക്കൻ കുടുംബങ്ങളായിരുന്നു. അതിലൂടെ കുറുക്കന്മാർ പൊളച്ചു കളിക്കും.
മണ്ണ് മാന്തുന്ന യന്ത്രങ്ങൾ കുന്നായ കുന്നൊക്കെ മാന്തി കൊണ്ടുപോയി.
മനുഷ്യന്മാർ കുന്നുകളൊക്കെ നിരപ്പാക്കി.
മനുഷ്യരിവിടെ വന്നേ പിന്നെ നിരപ്പായത് കുന്ന് മാത്രല്ല, എന്റെ ജീവിതം കൂടിയാ. മാളം തുരന്ന യന്ത്രത്തിന്റെ പല്ലിന്റെ ഇടയിൽ തൂങ്ങിയാടുന്ന എന്റെ കുറുക്കത്തിനെയും മക്കളെയും മുഖം എനക്ക് മറക്കാൻ പറ്റൂല.
ആശാനേ,
എന്താ ഇത്?
ശരിയാ, കുമ്മാളികൾ കരയാൻ പാടില്ല. ആ, നിനക്ക് കുറുക്കൻ രാജാവായ
കേൾക്കണ്ടേ?
എനിക്ക് കേൾക്കണ്ട ചതിയുടെ കഥകൾ.
വേണം, കേൾക്കണം, എല്ലാവരും കേൾക്കണം. ഒരു കൂവലിലൂടെ രാജ്യഭാരം വിളിച്ചെറിഞ്ഞ രാജാവിന്റെ കഥ. മിണ്ടാതിരുന്നെങ്കിൽ അവന് ജീവിതകാലം മുഴുവൻ രാജാവാകാമായിരുന്നു.
ശരിയാ, കസേരയും കെട്ടിപ്പിടിച്ച് മുരടനക്കാതിരിക്കുന്ന മനുഷ്യവർഗം കേൾക്കണം ഈ കഥ.
അല്ലേലും കൂവുന്നവനെന്നും പടിക്ക് പുറത്താ.
കൂവുന്നവനെ ആരും സഹിക്കില്ല. അവരെ മനുഷ്യർ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടേയിരിക്കും.
അവരെ ഭ്രാന്തരെന്ന് വിളിച്ച് ആട്ടി ഓടിക്കും.
ഇനി പറ, ആരാ നമ്മളെ ഇങ്ങനെയാക്കിയത്?
കള്ളം പലതവണ പറഞ്ഞാലും സത്യമാവില്ല.
എത്ര നാളെന്ന് വെച്ചാ മനുഷ്യരെ പോലെ വാലും ചുരുട്ടി പ്രതികരിക്കാതിരിക്കുക?
നേരറിയിക്കാൻ കൂവിയേ പറ്റൂ.
ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. ഇനി ആ ചെക്കനെ കണ്ട് നാല് വർത്താനങ്ങ് പറയണം.
എന്റെ കുറുക്കൻ കുന്നിലെ അമ്മേ, എനിക്കിപ്പ സമാധാനായേ.
എങ്കിൽ കൂവ. പ്രതികരണ ശേഷിയുള്ളവർ കുത്തിയറ്റു പോയിട്ടില്ലെന്ന് ഈ ലോകമറിയട്ടെ.
നിക്കടാ അവിടെ.
ഇല്ല, ഞാൻ നിക്കൂല. അച്ഛനെ തല്ലാനല്ലേ?
നിന്നോടാ അവിടെ നിക്കാൻ പറഞ്ഞേ.
ഇല്ല, ഞാൻ നിക്കൂല.
നിന്നെ ഇന്ന് ഞാൻ
ഇല്ല, ഞാൻ നിക്കൂല.
ഇവിടെ വാടാ.
ഇല്ല, ഞാൻ വരൂല. അച്ഛനെന്നെ തല്ലാനല്ലേ?
നിന്നോടാ ഇവിടെ വരാൻ പറഞ്ഞേ.
ഇല്ല, ഞാൻ വരൂല.
നിനക്കിന്ന് ഇന്നലെ കളിച്ച കളി ഇനി കളിക്കുവാ?
ഇല്ല
ഇനി അങ്ങനെ കളിച്ച ഞാൻ അറിഞ്ഞ
അമ്മേ, അച്ഛൻ തല്ലിക്കൊല്ലുന്നേ.
ഞാനുണ്ടല്ലോ.
രാവിലെ തന്നെ തുടങ്ങി അച്ഛനും മോനും. ഒന്ന് മാറിക്ക്. നിങ്ങൾക്ക് എന്തിന് പിരാന്താ?
അങ്ങനെ ചോദിക്ക്. നിന്റെ ചെക്കന് പിരാന്താ വേണ്ടിക്കാനാ ഞാൻ ഈ കൊടുത്തേ.
അമ്മേ, അച്ഛൻ എന്നെ തല്ലി.
നീ എന്ത് കുരുത്തക്കേടാ കാണിച്ചേ? നിന്റെ പുന്നാര മോൻ ഇന്നലെ കുറുക്കൻ കുന്നുമ്പന്നേനു കളി. മോന്തി ആയാലേ പിരാന്ത് കുറുക്കന്മാർ ഇറങ്ങുന്ന സ്ഥലല്ലേ അത്?
ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ മോന്തി ആമ്പിളിക്കലെ പുറയിലെത്തണോന്ന്? വെറുതെ എന്തിനാ അച്ഛന്റെ അടിയായിരുന്നു മേടിക്കുന്നേ?
നിന്റെ ഉപദേശം കിട്ടിയിട്ട് വേണോ ഓനങ്ങ് നന്നാവാൻ.
എടി, ജീവിക്കുന്ന കുട്ടീന്റെ അപ്പ കണ്ടാ തിരിയടി.
വിത്തുഗുണം പത്ത് ഗുണം എന്നും പറയും അച്ഛാ.
നിന്നെ ഞാൻ നിനക്ക് എന്റേന്ന്.
അയ്യേ, അച്ഛന് ശരിക്കും മുന്നം പോലും ഇല്ലല്ലോ.
പറഞ്ഞത് ശരിയാ. നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടേ. ആ
എന്നാലും ആ കുട്ടിക്കുറുക്കൻ എന്തൊരു ശിരാ. ഓണെന്തെല്ലാം ന്യായം എന്നോട് പറഞ്ഞേ.
എന്നാടാ, എന്തെന്നാ നീ പറയുന്നേ? ഏത് കുറുക്കനെ പറ്റിയാ നീ പറഞ്ഞേ? അയ്യോ, അന്റെ കുട്ടീനെ കുറുക്കൻ കടിച്ചേ നാട്ടുകാരെ.
അമ്മേ നിലവിളിക്കില്ല.
അയ്യോ, പണ്ടാരടങ്ങാൻ നീ എന്നെ നിർത്തുന്നുണ്ടോ? നാട്ടുകാരിപ്പോ പറഞ്ഞു വരൂ.
ഓ ഈ അമ്മ കാള കെട്ടി നടന്ന കയറെടുക്കും. അതൊരു കുട്ടി കുറുക്കനേനു അമ്മേ.
അപ്പൊ ഇന്നെ കുറുക്കൻ കടിച്ചിട്ടില്ല.
എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞാൻ കുറുക്കനെ കണ്ടു എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അവസാനം ഓനോട് ചോദ്യം, ഞങ്ങൾ മനുഷ്യന്മാരെന്തിനാ കുറുക്കന്മാരെ കള്ളന്മാരും ചതിയന്മാരും എന്ന് വിളിക്കുന്നേന്ന്.
അവൻ കേട്ട് നീ കുന്തം വിഴുങ്ങിയ പോലെ നിന്നിട്ടുണ്ടാവും അല്ലേ?
നിനക്ക് ആ കള്ള കുറുക്കന്റെ കഥ അങ്ങ് പറഞ്ഞെടുത്തൂടേനുവാ?
ഞാൻ കണക്കിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അച്ഛാ. അല്ലേ അച്ഛാ, ഈ കുറുക്കന്മാർ ശരിക്കും കള്ളന്മാരും ചതിയന്മാരുമാ?
അത് നമ്മൾ മനുഷ്യന്മാരുടെ ഒരു സൂത്ര. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം മറ്റുള്ളവര് ചെയ്താ നമ്മളത് അംഗീകരിക്കൂല.
അവരെ ഭ്രാന്തന്മാർന്ന് പറഞ്ഞ് കളിയാക്കുകയും ചെയ്യും.
അപ്പൊ ഈ കുറുക്കന്മാരുടെ കാര്യോ?
പിന്നെ പറയാനുണ്ടോ?
ഭഗവതി, കുറുക്കന്മാരിങ്ങെത്തിന്നാ തോന്നുന്നു. നിങ്ങൾ ആട്ടും കൂടും കോഴിക്കൂടും അടച്ചിട്ട് നോക്കിയാട്ടെ.
ചാവാൻ നോക്കുമ്പോഴൊരു ആട്ടും കൂടി നീ വന്നാ.
അങ്ങനെ ഇപ്പൊ ഞങ്ങളെ ഓടിക്കാൻ നോക്കണ്ട.
ആരാ കള്ളന്മാരും സൂത്രക്കാരൻ ഞങ്ങൾക്ക് ഇപ്പൊ അറിയണം. അതറിഞ്ഞിട്ടേ നമ്മൾ പോവൂ.
ഇവരോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങോട്ട് കൂവ്.
ഓ മതി മതി, നിർത്ത്. ഞങ്ങള് മനുഷ്യന്മാർ തന്നെയാ കള്ളന്മാരും സൂത്രക്കാരും ഒക്കെ.
കുറുക്കന്മാരെ കുറിച്ച് കള്ള കഥകൾ പറഞ്ഞുണ്ടാക്കുന്നത് നമ്മൾ തന്നെയാ.
അങ്ങനെ വഴിക്കുവാ.
കണ്ട കണ്ട സത്യം പുറത്തു വരുന്ന കണ്ട.
ഇവിടെ ജീവിക്കണേ കുറച്ച് കള്ളത്തരവും സൂത്രമൊക്കെ കാണിച്ചേ പറ്റൂ.
സോറി, ജീവിക്കാൻ വേണ്ടിയുള്ള ചില സൂത്രപ്പണികളാ.
എക്സ്ട്രീംലി സോറി, ഇവിടെ സുഖമായി ജീവിക്കണേ മിണ്ടാണ്ടിരുന്നേ പറ്റൂ.
ഇങ്ങനെ നാണം കെട്ട് ജീവിക്കാൻ ഉളുപ്പില്ലേ നിങ്ങക്ക്?
കെടുമ്പോൾ താഴ്ത്തി വെക്കാൻ ഒരു വാല് പോലും ഇല്ലാത്ത വർഗങ്ങൾ.
തൊണ്ടയിൽ തങ്ങി നിൽക്കുന്ന കൂവൽ എത്ര കാലം പിടിച്ചു വെക്കാൻ പറ്റും?
നേരറിയിക്കാൻ കൂവിയേ പറ്റൂ.
നെറികേടിന്റെ മുഖത്ത് നോക്കി എങ്ങനെ കൂവാതിരിക്കാൻ കഴിയും? കൂവ്.
കൂവണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല.
കൊരവള്ളികളെ തട്ടി ഉണർത്തി ദാ ഇങ്ങനെ കൂ കൂ.
എന്നാ പിന്നെ കൂവല്ലേ? നിങ്ങൾ കൂവ്.
അല്ല, നീ കൂവി.
നിങ്ങൾ ആദ്യം കൂവ്.
അല്ല, നീ കൂവിക്കോ.
നിങ്ങൾ കൂവപ്പാ.
നീ കൂവേ.
നിങ്ങൾ കൂവേ.
നിന്നോടാ കൂവാൻ പറഞ്ഞേ.
നിങ്ങൾ കൂവേ.
നീ കൂവിയാ?
നിങ്ങൾ രണ്ടാളോട് തല്ലി പിടിച്ചിരുന്നോ? ഞാൻ കൂവാൻ വെക്കാം.
എന്നാ പിന്നെ കൂവാ തന്നെ.
കൂ കൂ കൂ.
ഇപ്പഴാ ഞങ്ങളൊരു മനുഷ്യനായേ.
എന്തേ നിങ്ങൾക്ക് കൂവണമെന്നുണ്ടോ? ചുറ്റും കാണുന്ന തിന്മകൾക്കും നെറികേടിനുമെതിരെ പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂവാം.
ഇങ്ങനെ അന്തം വിട്ട് മിഴിച്ചിരിക്കാണ്ട് കൂവങ്ങോട്ട്.
I wanna live my life for you, baby. Come on and tell me that you feel it too. I wanna live my life for you, baby. You gotta tell me that you feel it too.
TV.